ഡിസംബർ പത്ത് വിശുദ്ധ Eulalia. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മുതൽ മുന്നൂറ്റി നാല് വരെ കാലഘട്ടം. ഡയോക്ലീഷ്യന്റെയും മാക്സിമിയന്റെയും മതപീഡനക്കാലത്ത് സ്പെയിനിൽ മെരീദ എന്ന നഗരത്തിൽ ഒരു പ്രഭുകുടുംബത്തിൽ Eulalia ഭൂജാതയായി. ഭക്തരായ മാതാപിതാക്കന്മാരുടെ പ്രചോദനത്തിൽ ബാല്യകാലത്ത് തന്നെ ഒരു കന്യകയായി ജീവിക്കുവാൻ അവൾ പ്രതിജ്ഞ ചെയ്തു. എവുലാലിയയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് മതപീഡന വിളംബരം മെരീദായിൽ പ്രസിദ്ധം ചെയ്തതും അത് നടപ്പിലാക്കാൻ റോമൻ ഗവർണർ കൽപൂർണിയൂസ് വന്നു ചേർന്നതും. ആപത് ശങ്കയാൽ എവുലാലിയയുടെ കുടുംബാംഗങ്ങൾ ഒരു ഗ്രാമത്തിലേക്ക് മാറി താമസിച്ചു. അങ്ങനെ ഒരു സുരക്ഷിത കേന്ദ്രത്തിലായിരുന്നുവെങ്കിലും രക്തസാക്ഷിത്വത്തിനുള്ള താല്പര്യത്താൽ പ്രേരിതയായി Eulalia തനിക്ക് നൽകിയിരുന്ന സഖി ജൂലിയായുടെ കൂടെ ഒരു രാത്രി മെരീദായിലേക്ക് പുറപ്പെട്ടു. ദീപമോ മാർഗദർശിയോ ഉണ്ടായിരുന്നില്ല. രാവിലെ കൽപൂർണിയൂസിൻ്റെ അടുക്കലെത്തി വിഗ്രഹാരാധന നിലനിർത്താൻ ക്രിസ്ത്യാനികളെ മർദ്ദിക്കുന്നതിലുള്ള ദുഷ്ടത അവൾ ചൂണ്ടിക്കാണിച്ചു. അവളുടെ ധൈര്യം കണ്ട് ആശ്ചര്യഭരിതനായ പ്രിഫെക്ട് ചോദിച്ചു, നീ ആരാണ്? ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഞാൻ ആരാധിക്കുന്ന ദൈവം അങ്ങയുടെ പ്രവൃത്തിയോട് ഭയങ്കര വെറുപ്പ് എന്നിൽ ഉളവാക്കിയിരിക്കുന്നു, അവൾ മറുപടി പറഞ്ഞു. കുഞ്ഞെ, ആരോടാണ് സംസാരിക്കുന്നതെന്ന് നിനക്കറിയാമോ? അദ്ദേഹം ചോദിച്ചു. ഗവർണറോട്, അവൾ ഒട്ടും കൂസാതെ മറുപടി പറഞ്ഞു. പല വാഗ്ദാനങ്ങൾ നൽകി അവളെ വശീകരിക്കാൻ കൽപൂർണിയൂസ് ശ്രമിച്ചെങ്കിലും അവൾ ഉറച്ചു തന്നെ നിന്നു. ജഡ്ജ് അവളെ മർദ്ദിക്കുവാൻ ആജ്ഞാപിച്ചു. മർദ്ദകർ അവളെ ഈയക്കട്ടയുള്ള ചമ്മട്ടി കൊണ്ടടിച്ച് വ്രണിതയാക്കി. അനന്തരം മുറിവുകളിൽ തിളച്ച എണ്ണയൊഴിച്ചു. കത്തുന്ന പന്തങ്ങൾ ദേഹത്തിലും മാറിലും വെച്ചു. എല്ലാം അവൾ നന്ദിപൂർവം സഹിച്ചു. ഇത് കണ്ട് ക്രുദ്ധനായ ഗവർണർ അവളുടെ മാംസം ഇരുമ്പ് കൊളുത്തുകൊണ്ട് കീറിയെടുത്ത് എല്ലുകൾ നഗ്നമാക്കാൻ ആജ്ഞാപിച്ചു. Eulalia ദൃഷ്ടികൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, യേശുവേ, ഈ വ്രണങ്ങൾ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കാൻ യോഗ്യയാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ അതിന് യോഗ്യയാക്കണമേ. ആ നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ചിരുന്ന പ്രുദൻസ്യൂസ് എവുലാലിയയുടെ രക്തസാക്ഷിത്വ ചരിത്രം കവിതയിൽ വർണ്ണിച്ചിട്ടുണ്ട്. പ്രസ്തുത കവിതയിൽ മർദ്ദകർ പിന്നീട് അവളുടെ ചുറ്റും തീ കൂട്ടുകയാണ് ചെയ്തതെന്ന് വിവരിക്കുന്നു. ഉടനെ തലമുടി കത്തി അവസാനിച്ചു. അവൾ മരിച്ചു. ഒരു പ്രാവ് അവളുടെ അധരങ്ങളിൽ നിന്ന് പറന്നു പോകുന്നത് പ്രേക്ഷകർ കണ്ടത്രേ. പതിമൂന്ന് വയസ്സുള്ള കുട്ടിയുടെ ധീരമായ ഈ സഹനം നമുക്ക് ഒരു വെല്ലുവിളിയാണ്. വചനം യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്താം വാക്യം. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും.
വചനം: ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഭയപ്പെടേണ്ട. എന്നാൽ ശരീരത്തെയും ആത്മാവിനെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. വിശുദ്ധ എവുലാലിയെ പോലെ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും തീക്ഷ്ണതയുള്ളതായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ കൃപയ്ക്ക് വേണ്ടി സർവശക്തനായ ദൈവത്തോട് യാചിക്കാം. യേശുവല്ലാതെ മറ്റൊരു രക്ഷാമാർഗം ഈ ഭൂതലത്തിലോ വരുവാനിരിക്കുന്ന ലോകങ്ങളിലോ നമുക്കായി നൽകപ്പെട്ടിട്ടില്ലല്ലോ.